നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. വീട്ടുവളപ്പിൽ ഓരോ വൃക്ഷത്തിനും ഓരോരോ സ്ഥാനമുണ്ടെന്നും അവയിൽ ചില വൃക്ഷങ്ങളുടെയൊക്കെ സ്ഥാനം എവിടെയാണെന്നും കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കി. മനുഷ്യാലയ ചന്ദ്രിക ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാം ശ്ലോകത്തെ അടിസ്ഥാനമാക്കിയാണ് അക്കാര്യം നമ്മൾ പറഞ്ഞത്. ഇനി അതേ അധ്യായത്തിലെ ഇരുപത്തിനാലാമത്തെ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. ഇതിലും വൃക്ഷങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞതിന് പുറമേയുള്ള ചില വൃക്ഷങ്ങളും ചെറിയ കുറേ സസ്യലതാദികളുമൊക്കെ ഈ ശ്ലോകത്തിൽ പരാമർശിക്കപ്പെടുന്നു. അപ്പോൾ ആദ്യം നമുക്ക് ആ ശ്ലോകം വായിക്കാം. ശസ്താമന്ദിരപാർശ്വപൃഷ്ഠദിശിതു ശ്രീവൃക്ഷവില്വാഭയ വ്യാധിഗ്നാമലകീ സുരദ്രുമ പലാശാശോകമാലേയകാം പുന്നാഗാസനചമ്പകാശ്ച ഖദിരസ്തദ്വൽ കദള്യാദയോ യൂഥീനാഗലതാദയോപി സകലാ സർവത്ര സംശോഭനാ. ഈ ശ്ലോകം ശസ്താ മന്ദിര പാർശ്വപൃഷ്ഠദിശി എന്ന് തുടങ്ങുന്നു. മന്ദിര പാർശ്വപൃഷ്ഠദിശി എന്നാൽ മന്ദിരം അഥവാ വീടിൻ്റെ പാർശ്വത്തിലും പുറകിലും എന്നാണ്. അതായത് വശങ്ങളിലും പുറകുവശത്തും. അവിടെ ഏതൊക്കെ വൃക്ഷങ്ങളാകാമെന്ന് അടുത്ത പദങ്ങളിൽ പറയുന്നു. ശ്രീവൃക്ഷവില്വാഭയ, ശ്രീവൃക്ഷ വില്വ അഭയ, കുമിഴ് കൂവളം കടുക്ക. അപ്പോൾ എന്താണ്? കുമിഴും കൂവളവും കടുക്കാമരവും വീടിൻ്റെ ഇരുവശങ്ങളിലും പുറകിലും നിർത്താവുന്നതാണ്. ഇവ മാത്രമല്ല, വേറെ കുറച്ച് മരങ്ങൾ കൂടി ഈ ഭാഗങ്ങളിൽ നിർത്താവുന്നതായി പറയുന്നുണ്ട്. അവ ഏതൊക്കെയാണ്? വ്യാധിഗ്നാമലകി, കൊന്നയും നെല്ലിയും, പിന്നെ സുരദ്രുമ, ദേവദാരു എന്ന് പറയാറുള്ള ദേവതാര വൃക്ഷം, പലാശാശോകമാലേയക, പലാശ അശോക മാലേയങ്ങൾ, പ്ലാശും അശോകവും ചന്ദനവും. പിന്നെ പറയുന്നു പുന്നാഗാസന ചമ്പകാശ്ച, പുന്ന വേങ്ങ ചെമ്പകം എന്നിവയും. പിന്നെയോ ഖദിരഹ, കരിങ്ങാലി. ഇവയൊക്കെ എന്താണ്? ശസ്ത, ശ്രേഷ്ഠമാകുന്നു. എവിടെ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, വീടിൻ്റെ വശങ്ങളിലും പുറകുവശത്തും. അപ്പോൾ ഇതുവരെ പറഞ്ഞതെല്ലാം കൂടി നോക്കിയാൽ കുമിഴ്, കൂവളം, കടുക്ക, കൊന്ന, നെല്ലി, ദേവതാര, പ്ലാശ്, അശോകം, ചന്ദനം, പുന്ന, വേങ്ങ, ചെമ്പകം, കരിങ്ങാലി എന്നിവ വീടിൻ്റെ ഇരുവശങ്ങളിലോ പുറകിലോ നിൽക്കുന്നതാണ് നല്ലതെന്ന് ഈ ശ്ലോകം പറയുന്നു. എന്നാൽ ഈ പറഞ്ഞ വൃക്ഷങ്ങളിൽ ചിലതൊന്നും ഇക്കാലത്ത് നമ്മൾ വീട്ടുവളപ്പിൽ നടുന്നവയല്ല. ഗ്രന്ഥം രചിച്ച കാലത്തെ രീതി അനുസരിച്ച് ഇവയെല്ലാം കൂടി എടുത്തു പറഞ്ഞതേയുള്ളൂ. അടുത്തതായി ശ്ലോകത്തിൽ പറയുന്നു തദ്വൽ കദള്യാദയോ, വാഴ മുതലായവയും, യുധി നാഗലതാദയോപി സകല, മുല്ല, വെറ്റിലകൊടി മുതലായ ലതകൾ അഥവാ വള്ളികളുമെല്ലാം തന്നെ സർവത്ര സംശോഭന, എല്ലായിടത്തും ശോഭനമാകുന്നു. അപ്പോൾ ഇപ്പറഞ്ഞ വാഴ, മുല്ല, വെറ്റിലക്കൊടി തുടങ്ങിയവ വീട്ടുവളപ്പിൽ ഏതു ഭാഗത്തും ആകാമെന്ന് സാരം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അത് മനസ്സിലായി കാണും എന്ന വിചാരത്തോടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.